എനിക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണല്ലേ? ആ ജീവിതം ദൈവത്തിൻ്റെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന നിലയിലാണെങ്കിൽ അതെത്ര മനോഹരമായിരിക്കും. അതെങ്ങനെയാണ് കിട്ടുക? ഇന്നത്തെ ദൈവാലോചനയുടെ കേൾവി നിങ്ങളുടെ ജീവിതത്തെ ഈ കഴിഞ്ഞ നാളുകളെക്കാളെല്ലാം ഉപരിയായി ആഴത്തിൽ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പാണ്. കാരണം നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവിക ദൂതന് അത്രമാത്രം ശക്തിയും ഗാംഭീര്യവുമുണ്ട്. സ്നേഹനിധികളായ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹനീയമായ വലിയ നാമത്തിൽ സന്തോഷപൂർവ്വം നിങ്ങളെ എല്ലാവരെയും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്ന് അലയടിക്കുമ്പോൾ ആ വിഷയത്തിൻ്റെ പരിഹാരത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ ഓടി വരും. കർത്താവെ, ഞാൻ ഇന്ന പോലൊരു പ്രോബ്ലത്തിലാണ്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമേ, ഇങ്ങനൊരു പ്രാർത്ഥന നടത്തും. ആ വിഷയത്തിൻ്റെ മേൽ മറുപടിയാകുന്നതിൻ്റെ മുറയ്ക്ക് പ്രാർത്ഥനയുടെ തോത് ചിലപ്പോൾ കുറയും. ചിലപ്പോൾ വിഷയത്തിന് പരിഹാരമായില്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഘനം കൂടും. ഇതാണ് എല്ലാവരുടെയും ലൈഫിൽ സംഭവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന ദൈവപ്രവൃത്തി എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നങ്ങൾ ഇട്ട് തരിക, ആ പ്രശ്നങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥിച്ച് പരിഹാരം കണ്ടെത്തുക എന്നതേ അല്ലേ അല്ല. ഞാൻ ഈ പറഞ്ഞത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എന്തിനാണ് നിങ്ങൾ കർത്താവായ യേശുവിലായിരിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ എത്തുന്നതെന്ന് പലരോടും ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരങ്ങളിൽ ഒന്നാണിത്: പാസ്റ്ററെ, ഇന്ന പോലെ പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഒന്ന് പ്രാർത്ഥിച്ച് പരിഹരിക്കണം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പരിഹരിച്ച് കഴിഞ്ഞാലോ? ആ പരിഹരിച്ച് കഴിഞ്ഞാൽ പിന്നെയും ആ പഴയ ജീവിതം അതുപോലെ തുടരുകയാണ്. ഏതവസ്ഥയിലാണോ നിന്നത് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോവുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ അങ്ങനെ തുടർന്നതിനാലല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാക്കൊന്ന് മാറ്റിപ്പിടിക്കരുതോ? ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഇടം പിടിച്ചു പറ്റുന്ന നിലയിലുള്ള മനോഹരമായൊരു ജീവിതം എങ്ങനെയാണ് സാധ്യമാക്കുന്നത്? വിശുദ്ധ ധന്യനായ പൗലോസ് ശ്ലീഹ മനോഹരമായ ലേഖനങ്ങളിൽ ഒന്ന് എഴുതി പൂർത്തീകരിച്ചിരിക്കുന്നത് എനിക്ക് എപ്പോഴും വായിക്കാൻ ഇഷ്ടം തെസ്സലോനിക്ക സഭയ്ക്ക് വേണ്ടി എഴുതിയ ലേഖനമായിട്ടാണ്. കാരണം മാതൃകാപരമായ ഏറ്റവും നല്ലൊരു സഭയെന്ന നിലയിൽ ന്യൂനതകളില്ലാത്ത നിലയിൽ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന മനോഹരമായ ഒരു സഭയായി നമുക്ക് തെസ്സലോനിക്ക സഭയുടെ മനോഹാരിതയെ വിശുദ്ധ ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. റോമിന്റെ തലസ്ഥാനമായിരുന്ന മാസിഡോണിയോട് ചേർന്നാണ് തെസ്സലോനിക്ക പട്ടണം സ്ഥിതി ചെയ്തിരുന്നത്. ഫിലിപ്പിയിൽ നിന്നും പൗലോസ് തെസ്സലോനിക്കയിലേക്ക് എത്തി അവിടെ ഒരു സഭ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ യഹൂദന്മാരായിരുന്നവരുടെ എതിര് പൗലോസിന് നേരെ ശക്തമായിട്ട് കയറി വരികയും അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകേണ്ടതായിട്ടും വന്നു. പിന്നീട് തീമോത്തിയോസ് എന്ന് പറയുന്ന തൻ്റെ നിജപുത്രനായ തൻ്റെ അടിമ ശിഷ്യനായിരിക്കുന്ന വ്യക്തിയിലൂടെയാണ് തെസ്സലോനിക്ക സഭയുടെ യാഥാർത്ഥ്യ അവസ്ഥകളെക്കുറിച്ച് പൗലോസ് കേൾക്കുന്നത്. അതിനിടയിൽ ഒന്ന് രണ്ട് തവണ താൻ തെസ്സലോനിക്ക സഭ സന്ദർശിക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആ സമയത്തൊക്കെയും സാത്താൻ എന്നെ തടയുകയായിരുന്നു. എന്നാൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഉയർത്തപ്പെട്ടു വന്ന ആ മനോഹരമായ സഭയെ സംബന്ധിച്ചിടത്തോളം പൗലോസിൻ്റെ ചിന്തകൾക്ക് അതീതമാവണ്ണം അവർ ദൈവവചനത്തിൽ നിലനിൽക്കുകയും കർത്താവിനുള്ള സ്നേഹത്തിൽ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുകയും ഏറ്റവും മാതൃകാപരമായ ഒരു സഭയായി അവർ മുന്നോട്ട് പോവുകയും ചെയ്തു. പൗലോസ് എഴുതിയിരിക്കുന്ന എബ്രായ ലേഖനം ഉൾപ്പെടെയുള്ള 14 ലേഖനങ്ങളുടെ ആകത്തുക പരിശോധിക്കുമ്പോൾ, വിവിധ സഭാലേഖനങ്ങൾ താൻ എഴുതിയതിൽ വിവിധ കത്തുകൾ തൻ്റെ പരിശോധിക്കുമ്പോൾ ന്യൂനതകൾ പരിഹരിക്കുവാനായിട്ട് താൻ ഒരുപാട് തൂലിക ചലിപ്പിച്ചിട്ടുണ്ട് പല സഭകളിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. എന്നാൽ തെസ്സലോനിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം പൗലോസ് എഴുതുന്നെല്ലാം പ്രശംസനാ വാക്കുകളാണ്, അഭിനന്ദനക്കുറിപ്പായിട്ടാണ് നമുക്ക് ആ വേദഭാഗങ്ങളെല്ലാം കാണാൻ കഴിയുന്നത്. ആ തെസ്സലോനിക്ക സഭയോടാണ് പൗലോസ് പറയുന്നത്, എങ്ങനെയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം എങ്ങനെ നമുക്കാകാൻ കഴിയും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഓൾറെഡി നിങ്ങളത് പാലിക്കുന്നുണ്ട്, എങ്കിലും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളത് തുടരണം. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ത്? ദൈവത്തിന് നമ്മളിൽ പ്രസാദിക്കണമെങ്കിൽ, നമ്മളിൽ കർത്താവ് പ്രസാദിക്കണമെങ്കിൽ, ദൈവപ്രസാദമുള്ളൊരു ജീവിതമായി തീരണമെങ്കിൽ എന്ത് ചെയ്യണം? വിശുദ്ധ ബൈബിളിന്റെ ആദ്യത്തെ വ്യക്തികളിൽ ഒരാളായ ഹാബേലിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ പ്രസാദം പിടിച്ചു പറ്റിയൊരു മനുഷ്യനായി നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയുന്നുണ്ട്. ദൈവം ഹാബേൽ കാണിച്ചു കൊടുത്ത അല്ലെങ്കിൽ ചെയ്ത ഒരു വഴിപാടിലല്ല പ്രസാദിച്ചത്. ആ വഴിപാടിൽ പ്രസാദിക്കുവാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാരണവും ബൈബിൾ വ്യക്തമാക്കുന്നു. ആ റീസൺ വെളിപ്പെടുത്തുന്നത് എനിക്ക് തോന്നുന്നു എബ്രായ ലേഖനമാണ്. ദൈവം ഹാബേലിയിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു. ദൈവത്തിന്റെ പ്രസാദം ആദ്യമേ വെളിപ്പെട്ടത് ഹാബേൽ എന്ന വ്യക്തിയുടെ മേലാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി നൽകിയ ദാനം പ്രശംസനീയമായത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ വല്ലാതെ വിശന്നിരിക്കുകയാണ്. ആ സമയത്ത് നിർഭാഗ്യവശാൽ ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ നിങ്ങൾക്കൊരു ജിലേബി നീട്ടുകയാണ്. നിങ്ങൾ സ്വീകരിക്കുകയോ ഇല്ലയോ? നമ്മളത് വിസമ്മതിക്കും വാങ്ങാൻ. എന്തേ കാരണം? വിശപ്പില്ലാഞ്ഞിട്ടാണോ? വിശക്കുന്നുണ്ട്. പക്ഷേ നൽകിയിരിക്കുന്ന ആളെ, എനിക്കിപ്പോൾ ഇത് തരുന്നയാളുടെ കയ്യിൽ ഒരിക്കലും എനിക്കിത് സ്വീകരിക്കാൻ കഴിയാതെ വണ്ണം ഒരു ഹീനമായിരിക്കുന്ന രോഗം പടർന്നിരിക്കുകയാണ്. തൻ നിമിത്തം നമ്മൾ അത് വേണ്ട എന്ന് നിഷേധിക്കും. സ്നേഹം നിറഞ്ഞവരെ, ദൈവവും ഇതുപോലെ ഒരു മനോഭാവമുള്ള വ്യക്തിയായി നമുക്ക് വേദപുസ്തകത്തിന്റെ ആകത്തുക പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ നൽകുന്ന ഒരു ദാനവും ദൈവത്തിന് ആവശ്യമില്ല. കാരണം ഇതെല്ലാം അവിടുത്തേതാണ്, സകലതും അവിടുത്തേതാണ്. എന്നാൽ ദൈവത്തിന് പ്രസാദിക്കാനും ദൈവത്തിന് സ്വീകരിക്കാനും തക്കവിധം നമുക്ക് നൽകാനുള്ളത് നമ്മുടെ ജീവിതമാണ്. ആ ജീവിതം നാം കൊടുക്കുമ്പോൾ ദൈവം അതിനെ ഏറ്റെടുക്കും. ആ ജീവിതത്തിൽ ദൈവം പ്രസാദിക്കും. ദൈവം പ്രസാദിച്ച ഒരു ജീവിതത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ദൈവത്തിനായി നൽകിയാൽ അത് കേവലം ഒരു 50 പൈസയാണെങ്കിൽ പോലും ദൈവത്തിനത് വളരെ വലുതാണ്. നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് നിങ്ങൾ കോടികൾ പള്ളി പണിയാൻ കൊടുത്താലും കോടികൾ നിങ്ങൾ മിഷൻ ഫീൽഡിലേക്ക് നൽകിയാലും ദൈവസന്നിധിയിൽ അത് പ്രശംസനീയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദൈവം എപ്പോഴും അംഗീകരിക്കുന്നതും ദൈവം എപ്പോഴും ബ്ലസ് ചെയ്യുന്നതും ഒരു വ്യക്തിയെയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹവും പ്രസാദവും പിടിച്ചു പറ്റിയ ഒരു മനുഷ്യനായി തീരുവാൻ നാം തയ്യാറാകണം. കഴിഞ്ഞ ദിവസം എന്നെ കണ്ട് പ്രാർത്ഥിക്കുവാനെത്തിയ ഒരു സഹോദരി വളരെ വേദനയോടുകൂടെ അവരുടെ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ അവർ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ സാമ്പത്തിക മേഖലയെ ദൈവം ഒന്ന് അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമോ? പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഞാൻ നിന്റെ സാമ്പത്തിക മേഖലയല്ലല്ലോ അനുഗ്രഹിക്കുന്നത്, ഞാൻ നിന്നെയാണ് അനുഗ്രഹിക്കുന്നത്. ആഹാ, ആ ഒരു വാക്ക് അല്പം കൂടെ ശ്രദ്ധയോടെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. ദൈവം ഒരിക്കലും നമ്മുടെ ഫിനാൻസിനെ അല്ല അനുഗ്രഹിക്കുന്നത്. ദൈവം നമ്മളുടെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തെയല്ല, നമ്മളുടെ മേലുള്ള അനുഗ്രഹത്തെയാണ് ദൈവം അവിടേക്ക് പകരുന്നത്. ദൈവം നിങ്ങളെയാണ് അനുഗ്രഹിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ സമ്പത്ത് അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ് അനുഗ്രഹിക്കപ്പെടും. എല്ലാ തുറയിലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ തന്നെ മാറുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ പ്രസാദം ഒരു മനുഷ്യന്റെ മേലാണ് വരേണ്ടത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ പരിപാടി ജീവിതത്തിലുണ്ടെങ്കിൽ മാറ്റിയിരും കേട്ടോ. ഇതിൻ്റെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്. ദൈവത്തിന്റെ പ്രസാദം ജീവിതത്തിൽ വന്നെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഹാബേലിലും അവന്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചു. നമ്മുടെ കർത്താവായ യേശുവിനെ കുറിച്ച് പിതാവായ ദൈവം സ്നാനമേറ്റ സമയത്ത് വിളിച്ചു പറഞ്ഞൊരു വാക്കോർക്കുന്നുണ്ടോ? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ലോകത്തിൽ ദൈവപ്രസാദത്തിന് ഉതകുന്ന വിധം ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതവും മാതൃകയും കാണിച്ചു തന്ന ആളാണ് നമ്മുടെ കർത്താവായ യേശു. യേശുവിന് ശേഷം കർത്താവായ യേശുവിൻ്റെ വഴിയെ നടക്കുന്നവരാണ് നമ്മളെല്ലാം. ആ നമ്മളിലും ദൈവം പ്രസാദിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം, അവസാനമായി സഹോദരരെ, ദൈവത്തിന് സംപ്രീതികരമായ ജീവിതം നയിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങളിൽ നിന്ന് നിങ്ങൾ പഠിച്ചു. തെസ്സലോനിക്ക സഭയുടെ പൗലോസ് പറയാണ്, ഞങ്ങളുടെ കയ്യിൽ നിന്ന്, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളിത് പഠിച്ചതാണ്. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കേണ്ടതെന്ന്. ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ പൗലോസ് ശ്ലീഹായേ, സോറി, ഞങ്ങളിത് പഠിച്ചില്ല, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? അങ്ങനെ വിഷമിക്കുന്നവർക്കുള്ള ഉത്തരവും ഇതിനകത്ത് തന്നെയുണ്ട്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ ജീവിതം ദൈവത്തിന് പ്രസാദകരമാവണ്ണം നമ്മുടെ ജീവിതം നയിക്കേണ്ടത്? ആ ജീവിതത്തിൻ്റെ വെളിപ്പെടലുകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരം വളരെ വ്യക്തമായ വണ്ണം ലഭിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം എന്ത് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ ശുദ്ധീകരണമാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ദൈവത്തിന് പ്രസാദം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധീകരണമാണ്. നിങ്ങളുടെ ലൈഫിനെ അശുദ്ധമാക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളെ ഇല്ലാതാക്കുന്ന, ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങളെ അഴുക്കുള്ളവരാക്കുന്ന സകലത്തിൽ നിന്നും നിങ്ങൾ പുറകോട്ട് മാറുമ്പോഴാണ് ദൈവം നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായി കിട്ടുന്നത്. Praise the Lord, hallelujah.
ഏറ്റവും നല്ലത് കർത്താവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങണമെങ്കിൽ നല്ലൊരു ജീവിതം അവിടേക്ക് കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. സ്നേഹം നിറഞ്ഞവരെ, ഏതൊക്കെയോ മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഈ ദിനങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അശുദ്ധികളെ എടുത്തു കളയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്. ജീവിതശുദ്ധി പാലിക്കുക, ദുർമാർഗങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിമുക്തരാകണമത്രേ. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇത് വളരെ വ്യക്തമായിട്ടൊന്നുകൂടെ പറയുന്നു, നിങ്ങൾ ജീവിത വിശുദ്ധി പാലിക്കുന്നവരും ദുർമാർഗത്തിൽ നിന്ന് പൂർണ്ണമായി വിമുക്തരായിരിക്കണമെന്നും അത്രേ ദൈവം ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ ഭാര്യയോടൊത്തൊരു പരിശുദ്ധമായും മാന്യമായും ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ വിഷയാസക്തരായി നിങ്ങൾ ജീവിക്കരുത്. ഇക്കാര്യത്തിൽ ആരും നിയമം ലംഘിച്ച് തൻ്റെ സഹോദരനെ വഞ്ചിക്കരുത്. അങ്ങനെ ചെയ്യുന്നവരെ കർത്താവ് ശിക്ഷിക്കുമെന്നും നേരത്തെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടല്ലോ. ദുർമാർഗത്തിൽ ജീവിക്കുവാനല്ല, വിശുദ്ധിയിൽ ജീവിക്കുവാനാണ് ദൈവം നമ്മളെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ഉപദേശം അവഗണിക്കുന്ന ഏതൊരുവനും മനുഷ്യനെ അല്ല അവഗണിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകിയ ദൈവത്തെ തന്നെയാണ്. നമ്മളുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന മനോഹരമായ ലൈഫ് ഏറ്റവും ഗ്ലോറിയസായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, അതിൻ്റെ പ്യൂരിറ്റിയിൽ അത് നിലനിർത്തണമെങ്കിൽ, നമ്മൾ ദൈവം മുമ്പാകെ കടന്നു ചെന്ന് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂനതകൾക്ക് തൽക്ഷണം വിടുതലേറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ ഈ ദൈവാലോചന നിങ്ങളോട് എന്തിനു പറയുന്നു? നിന്റെ ചില വിഷയങ്ങളുടെ വിടുതലിന് തടസ്സമായി കിടക്കുന്നത് നിന്റെ ജീവിതത്തിലെ ചില അശുദ്ധിയാണ്. ദൈവവേദലെ, നീ ഇന്ന് ഉപേക്ഷിക്കാതെ താലോലിക്കുന്ന ചില പാപപ്രവണതകളാണ് കുഞ്ഞെ. നീ അതിനെ ദൈവസന്നിധിയിൽ ഉപേക്ഷിക്കണം. നിന്റെ ജീവിതത്തിൻ്റെ ആ പാപാസക്തികളിൽ നിന്ന് നീ പുറത്തു വരണം. ദൈവം നിന്നെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് നീ തേടി ഓടുന്ന ഇടങ്ങളൊക്കെയും നിന്നെ ആശ്വസിപ്പിക്കാത്തതിൻ്റെ കാരണം നീ യാഥാർത്ഥ്യമായതിനെ ഇപ്പോഴും ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. നീ നിന്റെ വീട്ടിൽ നിന്ന് പാമ്പിനെ ഇറക്കിക്കളയാതെ എങ്ങനെ നിന്റെ ജീവിതത്തിലെ വിഷബാധ മാറിപ്പോകും? നിന്റെ ഭവനത്തിനകത്ത് നിലത്ത് പഞ്ചസാര നീ തൂത്തുവാരി കളയാതെ എങ്ങനെ നിന്റെ വീടിനകത്തെ കടിയനുറുമ്പിൻ്റെ ശല്യം തീരും? വളരെ ശ്രദ്ധിച്ചാട്ടെ. നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു നിന്റെ വിശുദ്ധീകരണം ഈ ദിവസങ്ങളിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ഈ വന്ന വഴിയിൽ ചില ഇഷ്യൂസ് ഉണ്ടായതിൻ്റെ കാരണം ദൈവം നിന്നെ ഒരു നല്ല വ്യക്തിയായി തനിക്ക് വേണ്ടി വേർതിരിക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ആയതിനാൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് നിന്റെ വിശുദ്ധീകരണമാണ്. നിന്റെ വിശുദ്ധിയിലേക്ക് നീ തിരിച്ചു വരിക. ദൈവവുമായുള്ള സ്നേഹബന്ധത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് നീ കയറി വരിക. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളുടെ വിശുദ്ധീകരണം തന്നെയാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ഹല്ലേലൂയ. നമ്മളുടെ ജീവിതത്തിൽ രണ്ടാമതായി ദൈവം ആഗ്രഹിക്കുന്ന തൻ്റെ ഹിതം എന്താണ്? ഒന്നാമത്തെ ഹിതം നമ്മുടെ വിശുദ്ധീകരണമാണ് എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. അപ്പോൾ എങ്ങനെ എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാം? ഞാൻ ഒന്നുകൂടെ പറയാം, പ്രസാദിപ്പിക്കുന്നവനെ അനുഗ്രഹമുള്ളൂ കേട്ടോ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിൻ്റെ ഒന്നാം ഭാഗം നമ്മുടെ വിശുദ്ധീകരണമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, അതിനെക്കുറിച്ച് വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്നത് 1 തെസ്സലോനി 5-ാം അധ്യായത്തിൻ്റെ 16, 17, 18 വചനങ്ങളിലാണ്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ പരിതസ്ഥിതികളിലും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. ഇതാണ് ക്രിസ്തുയേശുവിനോട് ഏകീഭവിച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ കാര്യം, നിങ്ങളെപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം. കുറേ ദുഃഖങ്ങളും കുറേ പ്രശ്നങ്ങളുമായിട്ട് എപ്പോഴും പരാതിയും പരിഭവവുമായിട്ട് പോകുന്ന ബൈബിൾ അങ്ങനെയുള്ളതായ ഒരു കംപ്ലൈൻറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ലൈഫിനെ വിളിക്കുന്ന പേരാണ് പിറുപിറുപ്പ്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജനതയെ ദൈവം 40 വർഷം മരുഭൂമിയിലൂടെ നടത്തിയത് അവർക്ക് വേണ്ടി പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത നാട്ടിൽ കയറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നു ദൈവത്തിന് പെട്ടെന്ന് അങ്ങോട്ട് കയറ്റിയാൽ പോരെ. കയറ്റത്തില്ല. അതിൻ്റെ കാരണം ഈ 40 വർഷം കൊണ്ട് ദൈവത്തിന് ഇവരുടെ സ്വഭാവത്തെ ശരിക്കും പോളിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം 400 വർഷം അടിമകളായി കിടന്നതുകൊണ്ടും അന്യാരാധനകളിലും വിശുദ്ധമല്ലാത്ത ജീവിത രീതികളിലും കിടന്ന് നട്ടം തിരിഞ്ഞതുകൊണ്ട് തൻ്റെ പുതിയ കൾച്ചർ ദൈവം സ്ഥാപിക്കാൻ തുടങ്ങുമ്പോൾ ആ സംസ്കാരത്തിലേക്ക് കയറുന്നതിന് മുൻപ് ഇവരുടെ ലൈഫിന് കൃത്യമായൊരു ട്രെയിനിങ് കൊടുത്തിട്ടേ ദൈവം അവിടേക്ക് കൊണ്ടുപോവുകയുള്ളൂ. അതിനുവേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ സ്കൂളിലായിരുന്നു ഇവർ 40 വർഷമായിരുന്നത്. ഈ ഹോളി സ്പിരിറ്റിൻ്റെ സ്കൂളിൽ മരുഭൂമിയിൽ ഇവർ 40 വർഷം നടക്കുമ്പോഴും ദൈവം ഇവർക്ക് വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്തിരുന്നു. എന്നിട്ടും ഇവരുടെ അകത്തുള്ള തനിക്കുണം വെളിയിൽ വന്നു. അവർ ദൈവത്തോട് പിറുപിറുത്തു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ലക്ഷക്കണക്കിന് ആൾക്കാർ വാഗ്ദത്ത നാട്ടിൽ കയറാതെ മരണപ്പെട്ടു പോയി. ഇത് നമുക്കൊരു സൂചനയാണ്. നിത്യതയിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അവിടേക്ക് കയറാൻ കഴിയാതെ വണ്ണം ഈ വഴികളിൽ തന്നെ പലരും പട്ടുപോകും. അതിൻ്റെ കാരണം അവർ തങ്ങൾ ആഗ്രഹിക്കുന്ന സുഖലോലുപതയുടെ വഴികളിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ അവർ ദുഃഖിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ അശുദ്ധി നിമിത്തം അവർ ദൈവത്തോട് മറുതലിക്കുന്നുണ്ട്. തങ്ങളുടെ ജീവിതത്തിൻ്റെ പരാതി ഒഴിയാത്ത വാഗൊണ്ട് അവർ ദൈവത്തിൻ്റെ മഹിമയെ നിന്ദിക്കുന്നുണ്ട്. ദൈവം പറയുകയാണ്, എനിക്ക് ഈ തലമുറയോട് നീരസമുണ്ടായി, അതുകൊണ്ട് അവരെൻ്റെ സ്വസ്ഥതയിൽ ഒരിക്കലും പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ എൻ്റെ ക്രോധത്തിൽ സത്യം ചെയ്തു. ഇന്നത്തെ ഈ ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ വളരെ ശക്തമായിട്ട് പറയട്ടെ, ദൈവത്തിൻ്റെ പ്രവാചകനായി ദൈവത്തിൻ്റെ പ്രോഫറ്റിക്കൽ അനോയിൻറ്റിങ്ങിലും അതോറിറ്റിയിലും നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ ക്രമീകരണത്തിലേക്കാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ വിളിക്കുന്നത്. നിന്റെ വായിൽ നിന്നും സന്തോഷത്തിൻ്റെ വാക്കുകളാണ് വെളിയിൽ വരേണ്ടത്. പകരം ദൈവത്തോടുള്ളതായ പിറുപിറുപ്പിൻ്റെയും മത്സരത്തിൻ്റെയും വാഗ്ധ്വനികളല്ല വെളിയിൽ വരേണ്ടത്.
പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, മത്സരിച്ച ജനത മരുഭൂമിയിൽ പട്ടുപോയി. ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ ഈ വാർദ്ധക്യ കാലത്തും ദൈവം പറയുന്നത് ചെയ്യുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ഒരു യോശുവയ്ക്കും കാലേബിനും മാത്രമേ ആ ജനറേഷനിൽ നിന്നും അവിടേക്ക് കയറാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന നല്ല ലൈഫ്, ദൈവം നമുക്ക് തരുമെന്ന് പറയുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കുന്ന ഫ്യൂച്ചർ, അതിലേക്ക് നമ്മൾ കയറും. ആ യാത്ര നമ്മുടെ മേൽ നടക്കണമെങ്കിൽ ഇപ്പോൾ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ കറക്റ്റ് തോതിൽ നമ്മുടെ ലൈഫ് ഡിസൈൻ ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അറുത്ത് കളയേണ്ടതിനെ അറുത്ത് കളയണം, വെട്ടിക്കളയേണ്ടതിനെ വെട്ടിക്കളയണം, വേണ്ടാത്തതിനെ ഒഴിവാക്കണം, വിട്ടുകളയേണ്ടതിനെ വിട്ടുകളയണം. യാഥാർത്ഥമായ കൃത്യമായിരിക്കുന്ന ജീവിതത്തിൻ്റെ ആ ദൈവം ആഗ്രഹിക്കുന്ന പ്യൂരിറ്റിയിൽ അതിനെ ദൈവസന്നിധിയിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇനിയും ഇത് ഇവിടെയല്ല നിൽക്കേണ്ടത്, ഇതിനിയും എൻ്റെ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണത്തിലാണ് വാഴേണ്ടതെന്നുള്ള നിലയിൽ ദൈവം അതിനെ എടുത്ത് അവിടേക്ക് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലൊരു അസ്വസ്ഥതയുണ്ടാകും. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു സങ്കടമോ ഒരു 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 വൈക്ലഭ്യമോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നീ മാനസാന്തരപ്പെടേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അടിയന്തരമായി നിന്റെ ജീവിതത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ അഗ്നി കത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മാനസികാവസ്ഥ തെളിയിക്കുന്നത്. എപ്പോഴും സന്തോഷിക്കുക. ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ പ്രസാദം ഉണ്ടാക്കിയെടുക്കുവാൻ, ജീവിതപ്രസാദം, ദൈവപ്രസാദം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ അനുവർത്തിക്കേണ്ട രണ്ടാമത്തെ കാര്യം എപ്പോഴും സന്തോഷിക്കുക. രണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ മക്കളെ, ഒരു പ്യൂരിഫൈ ലൈഫ് നയിക്കണമെങ്കിൽ, ഒരു ഹോളി ലൈഫ് നയിക്കണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥനയുണ്ടായിരിക്കണം. അത് സന്തോഷവും പ്രാർത്ഥനയും മിങ്കിൾ ചെയ്ത് നിന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇടപെടാതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടി തരണേ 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 എന്നുള്ള വാക്ക് മാത്രമല്ല, അതിനതീതമായി പ്രാർത്ഥന എന്നത് ദൈവവുമായുള്ള കോൺവെർസേഷനാണ്, കമ്മ്യൂണിക്കേഷനാണ്. ദൈവവുമായി എപ്പോഴും നമ്മുടെ മൈൻഡ് കണക്റ്റഡ് ആയിരിക്കുക, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ചിന്ത അതെപ്പോഴും ദൈവവുമായി ബന്ധിപ്പിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുക എന്നതാണ് ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്നതിൻ്റെ അർത്ഥം. അല്ലാതെ ഒരു പായ വിട്ടൊരു മുറിക്കകത്ത് കയറി എപ്പോഴും ഇരിക്കുന്നൊരവസ്ഥയല്ല. നിങ്ങൾ യാത്ര ചെയ്യുകയാണോ, നിങ്ങൾ ജോലി ചെയ്യുകയാണോ, നിങ്ങൾ പഠിക്കാൻ പോവുകയാണോ, നിങ്ങൾ ഏത് കാര്യത്തിലായിരിക്കുമ്പോഴും നിങ്ങൾ യേശുവുമായി സമ്പർക്കത്തിലായിരിക്കുക. ഞങ്ങൾ രാവും പകലും വേല ചെയ്തു, ഞങ്ങളുടെ വേല ഞങ്ങൾ തികച്ചുവെന്ന് അപ്പോസ്തലന്മാർ പറഞ്ഞതിൻ്റെയും കാരണം ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ രാപകൽ വ്യത്യാസമില്ലാതെ ദൈവത്തോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇടവിടാതെ പ്രാർത്ഥിക്കുക. അടുത്തത്, എല്ലാ പരിതസ്ഥിതികളിലും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. Thank you Jesus. നിങ്ങൾ ഹോട്ടലിൽ കയറി, ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചു, ബില്ല് കൊണ്ടുവന്നു. നിങ്ങൾ അവിടെ നിന്ന് പോകാൻ നേരം നിങ്ങൾക്ക് ആഹാരം നൽകിയ ആ മനുഷ്യന് നിങ്ങളൊരു അല്പം പൈസ നിങ്ങൾ പാരിതോഷികമായി സ്നേഹോപഹാരമായി നൽകാറില്ലേ? ഉണ്ട്. അവിടെ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ട്. ആ മനുഷ്യന് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കാറില്ലേ? കൊടുക്കാറുണ്ട്. കാരണം നിങ്ങളവിടെ നിങ്ങളുടെ മഹിമയെ, നിങ്ങളുടെ മാന്യതയാണ് നിങ്ങൾ തെളിയിക്കുന്നത്. ചുരുക്കത്തിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അത് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ല, പക്ഷേ എങ്കിലും കൊടുക്കുന്നു. അത് നമ്മളുടെ വ്യക്തിത്വത്തിൻ്റെയും സാമ്പത്തിക നിലപാടിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയിലേക്ക് അവരുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ ഇത് വാങ്ങിയ ആൾക്കാർക്കുണ്ടാകുന്ന ഒരു നന്ദിപൂർവമായ ഒരു നോട്ടമുണ്ട്. ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് ഇങ്ങനെയൊരു നന്ദിപൂർവമായ നോട്ടം നമ്മളിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഒരു ബിസ്ക്കറ്റ് കൊടുത്താൽ ഒരു പട്ടി എങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്നത്? എത്ര സ്നേഹമാണ് അതിങ്ങോട്ട് തരുന്നത്. ദൈവമുമ്പാകെ ഈ ഒരു മനോഭാവം നമുക്കുമുണ്ടായിരിക്കണം. കാരണം അതിൻ്റെ അർത്ഥം ദൈവമുമ്പാകെ വാലാട്ടിപ്പട്ടികളാകുക എന്നതല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു നായ നമ്മളെ പഠിപ്പിക്കുന്നത് നന്ദി എന്ന് പറയുന്ന മനോഭാവമാണ്. പ്രകൃതിയിലെ പല ജീവജാലങ്ങളും മനുഷ്യനേക്കാൾ ബോധമുള്ളവരായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഉറുമ്പുകളുടെ നിക്ഷേപശീലത്തെക്കുറിച്ച്, അത് കാര്യങ്ങൾ കരുതി വെക്കുന്നതിനെക്കുറിച്ച്, ഫ്യൂച്ചറിന് വേണ്ടി ഇന്നേ ശേഖരിച്ച് വെക്കുന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നായ നന്ദി എന്താന്ന് പഠിപ്പിക്കുന്നുണ്ട്. കാക്ക ദാമ്പത്യത്തിൻ്റെ വിശുദ്ധി എന്താന്ന് പഠിപ്പിക്കുന്നൊരു ജീവിയാണ്. കാരണം കാക്ക ഭോഗിക്കുന്നതാരും കാണുന്നില്ല. കാക്കകളെ ഒരുപാട് കാണുന്നുണ്ട്, പക്ഷെ ഇതെവിടെ ഇണയേരുന്നത് അറിയില്ല. പക്ഷേ കാക്ക എന്ന് പറയുന്ന ജീവി പൊതുനിരത്തുകളിൽ നിന്ന് ചുംബന സമരങ്ങൾ പോലെയുള്ള എല്ലാ നികൃഷ്ടതകളും കാണിക്കുന്ന ഒരു തലമുറയ്ക്ക് തന്നെ ഒരു മാതൃകയാണ് കാ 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 എന്ന് പറഞ്ഞ് കാറി നടക്കുന്ന ആ പക്ഷി. കാരണം അതിൻ്റെ ഇണചേരൽ അത് രഹസ്യമായിട്ടാണ് നടത്തുന്നത്. ഇങ്ങനെയുള്ളതായ വിവിധ മാതൃകകൾ പ്രപഞ്ചത്തിലുള്ള പല ജീവജാലങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവം മുമ്പാകെയുള്ള നന്ദിപൂർവമായ മനോഭാവം ഒരു നായ പലപ്പോഴും അതിനൊരു മാതൃകയായി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നാം. നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. എല്ലാ പരിതസ്ഥിതിയിലും ദൈവത്തിന് നന്ദി പറയുക, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുക. ഇതാകുന്നു ക്രിസ്തുയേശുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ചില ശൂന്യതകളുണ്ടായിരിക്കാം. നിങ്ങൾ സ്തുതിച്ചു തുടങ്ങുക ആ ശൂന്യതകളുടെ നടുവിൽ. കഴിഞ്ഞ നാളുകളിൽ എന്നെ നിറച്ചത് അങ്ങാണ് കർത്താവേ, എന്നെ ഇപ്പോൾ നിറയ്ക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് പകരം കഴിഞ്ഞ നാളുകളിൽ എൻ്റെ കൈകളെ നിറച്ചവൻ അങ്ങാണ് എന്ന് പറഞ്ഞ് തന്നെ സ്തുതിക്കുക. ഞാൻ ഉറപ്പ് തരാം, നിശ്ചയമായും നിങ്ങളുടെ അക്കൗണ്ടുകൾ നിറയും. നിങ്ങളുടെ ഇന്നത്തെ പ്രശ്നങ്ങൾ തീരും. ഇന്ന് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതിന് സമാനമായ ചില വിഷയങ്ങൾ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾക്ക് വന്നപ്പോൾ അന്ന് നിങ്ങളെ ദൈവം രക്ഷിച്ചു എന്നുള്ളത് നിങ്ങൾ പറഞ്ഞ് സ്തുതിക്കുക. ഹല്ലേലൂയ.
ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അവർ ഓരോ യുദ്ധങ്ങൾക്ക് പോകുന്നതിന് മുൻപ് അവർ പോകുന്ന വഴികളിലൊക്കെയും സ്തുതിച്ചു പാടിക്കൊണ്ടാണ് അവർ പോയിരുന്നത്. എങ്ങനെ പാടും? ചെങ്കടലിനെ വിഭാഗിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ബലമുള്ള രാജാവായിരുന്ന ഫറവോനെ നിഗ്രഹിച്ചവന്, സീഹോനെയും ഓഗിനെയും സംഹരിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കഴിഞ്ഞ നാളുകളിൽ മരുഭൂമിയിൽ ഞങ്ങളെ മേഘസ്തംഭവും അഗ്നിസ്തംഭവുമായി വഴി നടത്തിയവന്, ഞങ്ങൾക്ക് മന്ന തന്നവന്, ഞങ്ങൾക്ക് വേണ്ടി പാറയിൽ നിന്ന് വെള്ളമൂറ്റി തന്നവന്, ഇങ്ങനെ ദൈവം ചെയ്ത കരുതലുകളുടെ പേരിൽ അവർ നന്ദി പറഞ്ഞ് തങ്ങളുടെ മുമ്പിലെ അടുത്ത പരിതസ്ഥിതിയെ അവർ ജയിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഞാൻ എൻ്റെ ആത്മീക ജീവിതത്തിൽ ഇത് അവലംബിക്കുന്ന ഒരു ആത്മീക രഹസ്യമാണ്. കഴിഞ്ഞ നാളുകളിൽ എനിക്ക് കിട്ടിയ വിടുതലുകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഞാൻ ദൈവസന്നിധി വെക്കുന്ന അടുത്ത വിഷയങ്ങളുടെ മേൽ എനിക്ക് ഡെലിവറൻസ് കിട്ടുന്നത് ഞാൻ പോലും അറിയാതെ ഞാനത് പ്രാപിച്ചെടുക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷിക്കാനും ഇടവിടാതെ പ്രാർത്ഥിക്കാനും സകല പരിതസ്ഥിതിയിലും ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനുമുള്ള ഒരു മനോഭാവം ഉണ്ടാകട്ടെ. അടുത്ത ഒരു വാക്കൂടെ, യേശു ക്രിസ്തുവിനോട് ഏകീഭവിച്ചുള്ള ജീവിതമാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. എനിക്കെൻ്റെ കർത്താവിനെ പിരിഞ്ഞൊരു ലൈഫ് വേണ്ട, എനിക്കെൻ്റെ യേശുവിനോട് ചേർന്ന് മതി. ഹല്ലേലൂയ. ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നിലപാട് ഇതായിരിക്കട്ടെ. ഇനി ഞാൻ മുന്നോട്ടേക്ക് പോകുന്നത് കർത്താവിനോട് കൂടെയാണ്. യേശു കൂടെ ഉണ്ടെങ്കിലേ ഈ പറയപ്പെട്ട ദൈവപ്രസാദമുള്ള ജീവിതം സാധ്യമാകുകയുള്ളൂ. യേശുവിന് മാത്രമേ നമ്മളെ അങ്ങനെ ഡിസൈൻ ചെയ്യാനാവുകയുള്ളൂ. ആകയാൽ ഇന്ന് ആ ഒരു ജീവിത അന്തരീക്ഷത്തിലേക്ക് കയറാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നെന്തുകൊണ്ട് ഇത്ര സഭയിലൊക്കെ പഠിപ്പിക്കപ്പെടേണ്ടതായ നിലയിലുള്ള ഒരു ദൈവവചനം പ്രവചന ദൂതായി നൽകി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒറ്റ ഉത്തരമേ ഉള്ളൂ. പ്രാർത്ഥിച്ച് തളർന്നിട്ടും വിഷയത്തിന് പരിഹാരം കിട്ടാതെ വിഷമിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവരറിയുന്നില്ല ദൈവം പ്രാർത്ഥനയിൽ പ്രസാദിക്കുന്നവനാണെന്നാണ് അവർ കരുതുന്നത്, ഉപവാസത്തിൽ പ്രസാദിക്കുന്നവനാണെന്നാണ് കരുതുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടം വിശുദ്ധീകരണമാണെന്നുള്ള കാര്യം അവർ മറന്നുപോകുന്നു. സ്നേഹം നിറഞ്ഞവരെ, ദയവായി നിങ്ങളുടെ ജീവിതത്തിലെ ജഡീക താല്പര്യങ്ങളെയും ലോകാസക്തികളെയും വിഷയാസക്തികളെയും ജയിച്ചുകൊണ്ട് ദൈവം നിങ്ങളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന കറക്റ്റ് വെസലായി തീരാൻ, ഒരു പ്യൂരിഫൈയിങ് വെസലായി തീരാൻ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഒരു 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 ശക്തമേറിയ ഒരു ക്ലീനിങ് നമ്മുടെ മേൽ നടക്കണം യേശുവിൻ്റെ രക്തത്താൽ. ഇന്നത് സംഭവിക്കുമ്പോൾ ദൈവം ശ്രേഷ്ഠമായതെടുത്ത് നിങ്ങൾക്ക് തരും. മുൻപ് പറഞ്ഞൊരു ഉദാഹരണമാണ്, എങ്കിലും ഒരിക്കൽ കൂടെ ഞാനത് പറയുകയാണ്. കഴിഞ്ഞ ക്രിസ്മസ് സമയത്ത് എൻ്റെ വൈഫ് കേക്ക് കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മോള് മുറ്റത്ത് കോഴിയെ പിടിച്ച് കളിക്കുക. എന്നിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, തരാൻ പറഞ്ഞു. വൈഫ് പറഞ്ഞു, നീ പോയി കൈ കഴുകിയിട്ട് വാ, കാരണം നീ ഇത്ര നേരം കോഴിയെ പിടിച്ചോണ്ടിരിക്കുകയാണ്, ആരെ ആരുഭാഷിക്കുന്നു, പോയി കൈ കഴുകാൻ പറഞ്ഞു.
അമ്മയാണ്, കുഞ്ഞാണ് കൈ നീട്ടിയത്. അമ്മയുടെ കൈ കൊടുക്കാനും മാത്രമുണ്ട്, പക്ഷെ അമ്മ കൊടുക്കുകയല്ല. എന്താ കാരണം? കൊച്ചിൻ്റെ കൈ വൃത്തികേടിലാണ്, അഴുക്കാണ് കൊച്ചിൻ്റെ കയ്യിൽ. കൊച്ചു കൈ കഴുകാതെ കൊടുക്കത്തില്ല. നിന്റെ ചില വഴികളെ ദൈവം തുറക്കാത്തതും നിനക്ക് ചില വിഷയങ്ങൾക്ക് പരിഹാരം കിട്ടാത്തതിൻ്റെയും കാരണം ദൈവം ആഗ്രഹിക്കുന്ന വൃത്തി നിന്റെ ലൈഫിൽ വന്നിട്ടില്ലാത്തതിനാലാണ്. ഇന്നത് പ്രാപിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുന്നു. ചിലത് എഴുതി ജയിക്കാത്തതിൻ്റെ കാരണം നിന്റെ ജീവിതത്തിനകത്ത് ദൈവം നിന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിൽ നിനക്കൊരു വെടിപ്പുണ്ടാകേണ്ടതായിട്ടുണ്ട്. ചില വിഷയങ്ങളിൽ ജയം വരാത്തതിൻ്റെ കാരണം കർത്താവ് നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന റൂട്ടിലേക്ക് വരാൻ നീ മനസ്സുകൊണ്ട് അകന്നു നിൽക്കുന്നതിനാലാണ്. ഈ ദൈവിക ദൂതത്തെ മുറുകെ പിടിച്ചു. നിന്റെ വീട്ടിൽ എന്നെ ആന കുതിര പിശാചുണ്ടെങ്കിലും ഈ കാര്യം നീ ചെയ്യാൻ തയ്യാറായാൽ അവൻ തന്നെ ഇറങ്ങിപ്പോവും. കാരണം ലൈറ്റ് ഇട്ടാൽ പാറ്റായും പല്ലിയൊക്കെ ജീവനും കൊണ്ട് ഓടുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഏത് ദുഷ്ടപിശാചും നിന്റെ ജീവിതത്തിനകത്ത് നീ ദൈവത്തിലേക്ക് തിരിയാൻ തീരുമാനിക്കുമ്പോൾ അവൻ അടിയറവ് പറയാൻ തുടങ്ങും. അതുകൊണ്ട് വ്യക്തമാവണ്ണം ക്രിസ്തുവിലേക്കുള്ള ഒരു തിരിയലായിരിക്കട്ടെ ഈ ദൂത്. അതിനുള്ളൊരു മുഖാന്തരമായി ഇത് തീരട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ പൊന്നു മക്കളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ദൈവാലോചന നിമിത്തം ഒരു ഭയങ്കരമായ പ്രോസസ്സിങ് ആരംഭിക്കട്ടെ. ദൈവം ഇവരെ എത്തിക്കുമെന്ന് പറഞ്ഞ നാട്ടിലേക്കും ജീവിത വിശാലതയിലേക്കുമുള്ള യാത്രയിൽ ഇവരുടെ വഴി തടയുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളെ ജയിക്കുവാനുള്ള ആത്മാവിൻ്റെ കൃപയും ധൈര്യവും സ്ഥൈര്യവും ഇവർക്ക് നൽകണമേ. ഇന്നത്തെ ഈ ദൈവിക നിമിഷത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ അതിൻ്റെ സന്തോഷത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ക്രൂശിൽ ജീവൻ നൽകിയ ഞങ്ങളുടെ ദൈവമായ കർത്താവാം യേശുവിനെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവാം ക്രിസ്തുയേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങൾക്ക് വന്നിരിക്കുന്ന വിശുദ്ധീകരണത്തിൽ ഇനിയും കഴുകപ്പെടാനുള്ള ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വഭാവങ്ങൾ കഴുകപ്പെടാനും നിലപാടുകൾ മാറ്റപ്പെടാനും ഞങ്ങൾ അതിനു മുമ്പിൽ യേശുവിൻ്റെ രക്തത്തെ വിളിക്കുകയാണ്. കർത്താവായ ക്രിസ്തുയേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളിലേക്ക് ഒഴുകി വരണമേ. ഇപ്പോൾ തന്നെ പരിപൂർണമായ വിശുദ്ധിക്കൊത്ത വിധം അവിടുന്ന് ആഗ്രഹിക്കുന്ന വണ്ണം ഞങ്ങളുടെ ജീവിതത്തെ ആക്കി തീർക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ പ്രാർത്ഥനയോടുകൂടെ ഇന്ന് നിങ്ങൾ മുന്നോട്ട് പോവുക. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.